എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs MHL, Dubai Road Riyadh, Bahadur Mall Kara, Manus Properties Asmabi College.
തുടർച്ചയായി വോട്ട് വെട്ടലിന് വിധേയനായി വേണു വെണ്ണറ നാലാം വട്ടവും വോട്ട് ചേർത്താനൊരുങ്ങി NCP നേതാവ്. NCP സംസ്ഥാന സെക്രട്ടറിയും മുൻ നഗരസഭാ കൗൺസിലറുമായ വേണു വെണ്ണറ നാലാം വട്ടവും തന്നെ സമ്മതിദാനാവകാശത്തിനുവേണ്ടി അപേക്ഷ നൽകിയിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ കാരൂർ വാർഡിൽ കഴിഞ്ഞ 45 വർഷമായി താമസിക്കുന്ന തന്റെ വോട്ട് ഓരോ തിരഞ്ഞെടുപ്പിലും വെട്ടിമാറ്റുക പതിവാണെന്ന് വേണു വെണ്ണറ പറയുന്നു. ഇക്കുറിയും പതിവ് തെറ്റാതെ വോട്ട് നീക്കം ചെയ്തു. ഹിയറിംഗ് നടത്താതെയാണ് അധികൃതർ തന്റെയും ഭാര്യയുടെയും പേര് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതെന്നും വേണു വെണ്ണറ കുറ്റപ്പെടുത്തുന്നു.
നിരന്തരമായി തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് പുതിയത് പ്രഖ്യാപിക്കുമ്പോൾ എന്റെ വീട്ടിലെ വോട്ട് 3 തവണ വെട്ടി, ഇപ്പോൾ നാലാമതും വെട്ടി. ഈ ത്യാഗവും കഷ്ടപ്പാടും കഴിഞ്ഞ് പ്രായം എത്തിയ ഞാനും എന്റെ വൈഫും മാത്രം ഇപ്പോൾ വീട്ടിലുള്ള, മക്കൾ വീട്ടിലില്ലാത്തതിന്റെ പേരിൽ അവരുടെ വോട്ടും ചേർക്കാറില്ല. അപ്പൊ നമ്മള് സത്യത്തിന്റെ മേലിലേക്ക് പോകുന്ന ആളുകളായതിന്റെ പേരിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പേര് നോക്കിയപ്പോ പേരില്ല. വീണ്ടും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ കഴിച്ച് ഇപ്പൊ പോയി നാലാമത്തെ പ്രാവശ്യം കയ്യിലെ പൈസ ചെലവ് ചെയ്ത് ആ അക്ഷയ കേന്ദ്രത്തിൽ പോയി വോട്ട് ചേർക്കാനും 6-ാം തീയതി രാവിലെ 11 മണിക്ക് ഹിയറിങ്ങിനും വിളിച്ചതായിട്ട് നോട്ടീസ് തന്നിട്ടുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പിലും ഇതൊരു നടപടി ശബരിമലക്കും അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോണത് പോലെ നോമ്പ് നോറ്റ് പോണ ഒരു നടപടിയായിട്ട് എന്റെ വീട്ടിലെ വോട്ട് വെട്ടുന്ന ഒരു ധാർമ്മികമായ മര്യാദ ഇല്ലാത്തൊരു പണിയാണ്, ധാർമ്മികമായ ഒരു നടപടിയല്ല. അതുകൊണ്ട് അതിനോട് ബന്ധപ്പെട്ട അതുപോലെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്, അർഹത ഉള്ള ആളുകളുടെ വോട്ട് വെട്ടാൻ പാടില്ല എന്നും അങ്ങനെ നടത്തുമ്പോൾ അവരെ ഹിയറിംഗ് നടത്തണമെന്നും പറഞ്ഞു. ഈ 3 വട്ടവും എന്റെ വോട്ട് വെട്ടി കഴിഞ്ഞ് നാലാമതും വെട്ടിയപ്പോഴും ഞങ്ങൾ ആരും ഹിയറിങ്ങിന് വിളിച്ചിട്ടില്ല. അത് ദുഃഖകരമായ ഒരു വാർത്തയാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു നടപടി മേലാലുണ്ടാകരുത് എന്ന് അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഈ അധികാരികളെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ വളരെ വിനയത്തോടു കൂടി ഒരു പ്രവർത്തകന്റെ മാന്യത നിലനിർത്തിക്കൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നാലാം വട്ടവും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണിദ്ദേഹം.